ഇസ്രയേലിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് സാധാരണ വംശഹത്യകളെല്ലാം എല്ലാവരും ഒളിവിലും ഹിറ്റ്ലർ പോലും അത് ആൾക്കാരെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഒളിവിലായിരുന്നു കൂട്ടക്കൊല നടത്തുന്നത് പക്ഷേ ഇത് ലോക മനസാക്ഷിയുടെ മുന്നിൽ അവരെല്ലാം നോക്ക് കുത്തികളായി നിന്നു നിർത്തിക്കൊണ്ടാണ് ഇപ്രാവശ്യത്തെ കൊലപാതകം നടന്നത് എങ്ങനെയാണ് ഇവർക്ക് ഇതിനുള്ള ധൈര്യം ഉണ്ടാകുന്നതെന്ന് നമ്മൾ ആലോചിക്കണം അതിൻ്റെ അകത്ത് അമേരിക്കയുടെ സാമ്പത്തിക താല്പര്യങ്ങളുണ്ട് അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അത് ഞാൻ എവിടെയും പറയും ചിലപ്പോൾ ഒരിക്കൽ പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സംസാരിച്ചപ്പം കേട്ടവരുണ്ടെങ്കിൽ ക്ഷമിക്കുക ഞാൻ ഒന്നും കൂടി പറയാണ് നമുക്ക് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഐക്യദാർഢ്യമൊക്കെ നടത്തി നമ്മൾ ഇതിനു വേണ്ടി ഒരു ഒരു ശ്വാസം എടുപ്പുകൊണ്ടെങ്കിലും നമ്മൾ പ്രതിരോധിച്ചു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വീട്ടിൽ പോകാം പക്ഷെ നമുക്കിത് തുടർച്ച ഉണ്ടാവേണ്ടതുണ്ട് കാരണം ഇസ്രയേൽ അടങ്ങിയിരിക്കില്ല അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഇന്ന് ഒരു പത്രപ്രവർത്തകനെ വിജയം ആഘോഷിച്ച ഒരു പത്രപ്രവർത്തകനെ അവർ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊല്ലുമായിരുന്നു നമുക്കറിയാം ഈ കുട്ടികളെയൊക്കെ കൊല്ലുന്നത് കുട്ടികൾ ഈ ബോംബിങ്ങിൻ്റെ ഇടയ്ക്ക് പോയി പെടുന്നത് കൊണ്ടല്ല അവർ കുട്ടികളെ തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത് അതുകൊണ്ടാണ് നമ്മൾ നമ്മളിത് ജനോസൈഡാന്ന് പറയുന്നത് അവിടെ വർക്ക് ചെയ്തിട്ടുള്ള ഡോക്ടർമാരുടെയൊക്കെ ഇൻ്റർവ്യൂസൊക്കെ വായിക്കുമ്പം കുട്ടികളുടെ തലച്ചോറിൽ നേരിട്ട് ആണ് ഈ വെടിയുണ്ട കയറി ചെല്ലുന്നതും കുട്ടികളെ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പം അത് കാണാൻ പറ്റുന്നു അതായത് കുട്ടികളെ കൊല്ലണമെന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെ ആണ് ആണവരത് ചെയ്യുന്നത് പിന്നെ ഇതിപ്പോൾ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലേ ഇപ്പോൾ രണ്ട് വർഷം ആയതൊന്നും അല്ല ഈ സംഭവം എയ്റ്റി ത്രീയിൽ സംഭവം ഉണ്ടായിരുന്നു സ്കൂൾ വിടുന്ന സമയത്ത് അത് ഒരു ലെവൻ ട്വൻറ്റി ഫൈവിന് കൊന്നിട്ടുണ്ട് അല്ല ബോംബിട്ടിട്ടുണ്ട് അപ്പം എന്താണ് ഈ ലെവൻ ട്വൻ്റി ഫൈവ് എന്ന് ആലോചിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഈ പിന്നെ പല ഒരു സ്കൂളിൻ്റെ ഒരു ഷിഫ്റ്റ് കഴിഞ്ഞ് കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയമാണ് ഈ ലെവൻ ട്വൻ്റി ഫൈവ് ആ സമയത്ത് തന്നെ കൊല്ലുക എന്ന് പറഞ്ഞാൽ കുട്ടികളെ കൊല്ലുക അതായത് അവർക്കെതിരെ ഉണ്ടാകുന്ന പ്രതിരോധിക്കാനുണ്ടാകുന്ന പോരാളികളെ കൊല്ലുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം അതുകൊണ്ടാണ് അത് ചെയ്യുന്നത് അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണ് നമ്മൾ ഇനി ഓരോരുത്തരും ചെല്ല ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാലാണ് ഞാനൊരു മൂവ്മെൻറ്റിനെ കുറിച്ച് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന അതാണ് ബി ഡി എസ് മൂവ്മെൻറ്റ് അത് ബോയ്ക്കോട്ട് ചെയ്യുക ഇസ്രയേലി ഉൽപ്പന്നങ്ങളെയും ഇസ്രയേലികൾക്ക് ഫണ്ട് ചെയ്യുന്ന കമ്പനികളുടെ ഉൽപ്പന്നങ്ങളെയും ബോയ്ക്കോട്ട് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് വേറെ രണ്ട് ഭാഗങ്ങളുണ്ട് ഡിയും എസും അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല അതൊക്കെ പിന്നെ ഉന്നതതലത്തിലുള്ള കാര്യങ്ങളാണ് പക്ഷെ നമ്മൾ ഓരോരുത്തർക്കും ഇന്നു മുതൽ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ബോയ്ക്കോട്ട് അത് അത് പ്രയോജനപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഞാൻ ദക്ഷിണാഫ്രിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഒന്ന് ശ്രദ്ധ ക്ഷണിക്കുകയാണ് അവിടെ സത്യത്തിൽ ഈ അവിടുത്തെ സ്വാതന്ത്ര്യസമരം വിജയം കണ്ടത് ബോയ്ക്കോട്ട് പ്രസ്ഥാനം കൊണ്ട് തന്നെയാണ് ഈ ബോയ്ക്കോട്ട് പ്രസ്ഥാനത്തിൽ പ്രചോദനം ഉൾക്കൊണ്ടാണ് പാലസ്തീനിലെ രണ്ട് രണ്ട് ആക്ടിവിസ്റ്റുകൾ ചേർന്നിട്ട് ഈ ബോയ്ക്കോട്ട് പ്രസ്ഥാനം ആരംഭിച്ചത് അതിലൊരാൾക്ക് ഗാന്ധി പീസ് സമാധാന സമ്മാനം കിട്ടിയിട്ടുണ്ട് അപ്പോൾ നമുക്ക് മനസ്സിലാകും അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മിക്കവാറും എല്ലാവരുടെയും കയ്യിൽ ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടാകും അതിൽ പ്ലേ സ്റ്റോർ ഉണ്ടാകും പ്ലേ സ്റ്റോറിൽ നോ താങ്ക്സ് എന്നൊരു ആപ്പുണ്ട് അത് ഒരു പച്ച കളറില് ഒരു സ്ക്വയറിൽ അതിൻ്റെ അകത്ത് നോ താങ്ക്സ് എന്ന് കറുപ്പിൽ എഴുതിയിരിക്കുകയാണ് നിങ്ങൾ ഇതിൽ ഇത് ഡൗൺലോഡ് ചെയ്യുക ഇതിൻ്റെ അകത്ത് ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്ന ഒരു ഭാഗമുണ്ട് അത് സ്കാൻ ചെയ്താൽ നമുക്കിതിനെ ഈ ഈ ഉൽപ്പന്നം ബോയ്ക്കോട്ടിൻ്റെ ഇതിൽ പരിധിയിൽ വരുന്നതാണോ നമുക്കറിയാൻ പറ്റും ഈ ബോയ്ക്കോട്ടിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ പ്രയോജനമുണ്ട് കാരണം അമേരിക്കയിൽ അമ്പത് സംസ്ഥാനങ്ങളുള്ളതിൽ മുപ്പത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഇതിനെതിരെ നിയമങ്ങൾ വന്നു കഴിഞ്ഞു നിയമനിർമ്മാണം നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവർ ബോയ്ക്കോട്ടിനെ പേടിക്കുന്നു എന്നർത്ഥം അത് തന്നെയല്ല പല പല കോർപ്പറേറ്റ് ഭീമന്മാരും മാക്ഡൊണാൾഡ്സ് അതുപോലെ ക്യാരിഫോറ് സ്റ്റാർബക്സ് തുടങ്ങിയ എല്ലാ കമ്പനികളും പല സ്ഥലങ്ങളിലും അവർ ഇതില്ലാതെ തന്നെ എന്താ നടക്കാതെ വ്യാപാരം നടക്കാതെ പൂട്ടുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് ഇതിന് പ്രയോജനമുണ്ട് എന്നത് ഉറപ്പാണ് അപ്പം നിങ്ങൾ ഓരോരുത്തരും നമ്മളിവിടെ വന്നൊരു മുദ്രാവാക്യം വിളിച്ചു രണ്ട് പ്രസംഗം കേട്ടു എന്നിട്ട് തിരിച്ചു പോകുന്നതിലുപരി നിങ്ങൾ ഈ നോ താങ്ക്സ് ഡൗൺലോഡ് ചെയ്യുകയും ഇനിയും ഇസ്രയേലിൻ്റെ ഈ എന്താ പറയുക സാമ്പത്തിക താല്പര്യങ്ങൾ അമേരിക്കയുടെ സാമ്പത്തിക താല്പര്യങ്ങൾ അമേരിക്ക ഫണ്ട് ചെയ്യുന്നതാണ് ഇസ്രയേലിന് അല്ലെങ്കിൽ ഇസ്രയേലിൻ്റെ കാശുകാര് അമേരിക്കൻ കൗൺസിലർമാർക്ക് ഫണ്ട് ചെയ്യുന്നുണ്ട് ഇത് അവസാനിപ്പിക്കണമെങ്കിൽ നമ്മൾ എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം ഏറ്റെടുത്തേ പറ്റുള്ളൂ ഞാനത് എല്ലാവരോടും പറയാറുണ്ട് നിങ്ങളോടും പറയാ ആഗ്രഹിക്കുകയാണ് ദയവ് ചെയ്ത് എന്തെങ്കിലും നമ്മൾ ഈ മൂവ്മെൻറ്റിൽ ഭാഗഭാഗം ആകും ആകുന്നുണ്ട് നമ്മുടെ കയ്യിൽ നമ്മുടെ ഹൃദയത്തിലൊന്നും ും പാലസ്തീൻ കുഞ്ഞുങ്ങളുടെ ഇല്ല എന്ന് ഉറപ്പ് വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് കിടന്ന് ഉറങ്ങാൻ സാധിക്കണമെങ്കിൽ ഈ മൂമ്പിറ്റിനെ ശക്തിപ്പെടുത്തുക അത്ര മാത്രം പറഞ്ഞുകൊണ്ട്